നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്നീ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ളത് തിരുത്തുന്നതിനുമുള്ള നിബന്ധന ആധാർ അതോറിറ്റി കടുപ്പിച്ചു. അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേട് പോലും ഇനി അംഗീകരിക്കില്ല. തിരുത്തലുകൾക്കും കർശന നിയന്ത്രണമുണ്ടാകും. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാൻ ലക്ഷ്യമിട്ടാണ് ഈയൊരു നടപടി. ആധാറിലെ പേരിലെ ചെറിയ തിരുത്തിനു പോലും ഇനി ഗസറ്റഡ് വിജ്ഞാപനം നിർബന്ധം. പേരിന്റെ ആദ്യ ഭാഗവും അക്ഷരവും തിരുത്താനും അത് ബാധകമാണ്. അതോടൊപ്പം പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും നൽകണം. PAN card, voter I D, driving licence, service തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോയുള്ള പുതിയ S S L C passport എന്നിവയിലേതെങ്കിലും ആധികാരിക രേഖയായി ഉപയോഗിക്കാം. പേരു തിരുത്താൻ പരമാവധി രണ്ടര മാസമേ നൽകാവൂ എന്ന നിബന്ധനയിൽ മാറ്റമില്ല. ആധാർ എടുക്കാനും വിലാസം തിരുത്താനും പൊതുമേഖലാ ബാങ്കിന്റെ പാസ്ബുക്ക് തിരിച്ചറിയൽ രേഖയാക്കുന്നതിനും വ്യവസ്ഥയുണ്ട്. അതിന് മേൽവിലാസത്തിന്റെ തെളിവ് ബാങ്ക് രേഖകളിൽ ലഭ്യമാണെന്നും ഇ കെ വൈ സി പൂർണ്ണമാണെന്നും ശാഖാ മാനേജർ സാക്ഷ്യപത്രം നൽകണം. പൊതുമേഖലാ ബാങ്ക് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കിന് പുറമെയാണിത്. ജനനത്തീയതി ഒരു തവണയേ തിരുത്താനാകൂ എന്ന നിബന്ധന തുടരുമ്പോഴും നിയന്ത്രണം കടുപ്പിച്ചു. പതിനെട്ട് വയസ്സുവരെയുള്ളവരുടെ ജനനത്തീയതി തിരുത്താൻ അതത് സംസ്ഥാനത്തെ അംഗീകൃത അധികാരികൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ പരിഗണിക്കൂ. Passport, S S L C book എന്നിവ ഒഴിവാക്കി. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് S S L C book ജനനത്തീയതിയുടെ തെളിവായി ഉപയോഗിക്കാം. അതിനായി കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് എന്നിവ നൽകണം. എസ് എസ് എൽ സി ബുക്കിലെ പേര് ആധാറുമായി കൃത്യമായി പൊരുത്തപ്പെടണം. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.